നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശത്തിന്റെയും കർപ്പൂരാദി സഹസ്ര കലശത്തിന്റെയും ചടങ്ങുകൾക്ക് തുടക്കമായി. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് T M M C partner V V Pavithran ഭദ്രദീപം തെളിയിച്ചു. വൈകുന്നേരം വിശേഷാൽ പൂജകളും ഹോമങ്ങളും നടന്നു. ഇരുപത്തിയെട്ട് മുതൽ ദിവസേന വൈകുന്നേരം ഏഴിന് പ്രഭാഷണവും തുടർന്ന് കലാപരിപാടികളും ഉണ്ടാവും. ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് കെ എൽ അശോകൻ കൃഷ്ണ ബ്രഹ്മകലശത്തിന് ദീപം തെളിയിക്കും. യക്ഷിയമ്മയ്ക്ക് വിവിധ ഹോമങ്ങൾ, കലശാഭിഷേകം. മുപ്പതിന് രാവിലെ യക്ഷിയമ്മയ്ക്ക് ബ്രഹ്മകലശാഭിഷേകം, ദീപം തെളിയിക്കൽ, വൈകുന്നേരം വിവിധ ഹോമങ്ങൾ. മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് തത്വകലശത്തിന് അഖിലാഞ്ജലി group M D P D Lucky ഭദ്രദീപം തെളിയിക്കും. ജൂൺ ഒന്ന് മുതൽ നാല് വരെ രാവിലെ യഥാക്രമം V M Arunkumar Akshata, Ajith Athilpuram, O K Chitrabhanu Ullisseril, Pradeep and doctor Rekha Pradeep Uzhuthumel എന്നിവർ ദീപം തെളിയിക്കും. ജൂൺ അഞ്ച് വരെ ദിവസേന രാവിലെയും വൈകുന്നേരവും വിശേഷാൽ പൂജകളും കലശാഭിഷേകങ്ങളും ഹോമങ്ങളും തുടങ്ങിയവയും നടക്കും. ക്ഷേത്രം തന്ത്രി മോനാട്ടുമന കൃഷ്ണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വളരെയധികം താന്ത്രിക പ്രാധാന്യമുള്ളതും ദൈവികമായി ദൈവികവുമായ ഒരു ചടങ്ങാണ് അഷ്ടബന്ധ കലശം. കലശങ്ങളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയതാണ് കർപ്പൂരാദി കലശം. വളരെയധികം പണച്ചെലവുള്ളതും ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ മൊത്തത്തിൽ ബഡ്ജറ്റ് വരുന്ന ഒരു താന്ത്രിക ദൈവിക ചടങ്ങാണ് കർപ്പൂരാദി കലശം. നമ്മുടെ ഈ കരപ്പുറത്ത് തന്നെ വളരെ അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെട്ടിട്ടുള്ള ചടങ്ങാണ് കർപ്പൂരാദി കലശം. മനുഷ്യ ഒരു മനുഷ്യായുസിൽ തന്നെ നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്ന വളരെ അപൂർവമായ ദൈവിക ചടങ്ങാണ് കർപ്പൂരാദി കലശം. ഈ ചടങ്ങിലേക്ക് നമ്മുടെ ഭക്തജനങ്ങളെ മുഴുവൻ വേളോർവട്ടം ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ അഷ്ടബന്ധ കലശത്തിൽ ഇത്തവണ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് കർപ്പൂരാദി കലശം എന്ന് പറയുന്ന ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു അഷ്ടബന്ധ കർപ്പൂരാദി കലശമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
Devaswom secretary C K Suresh Babu, manager M D Sreekumar, vice president G K Ajith, മറ്റു ഭാരവാഹികളായ C M Purushothaman Nair, C V Venugopal Charankattu എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. WIN MEDIA, Cherthala.